എന്തുകൊണ്ട് അവർക്ക് പ്രൗഡ് അല്ലാതിരിക്കുന്നത്? ആ പേരിൽ അവർക്ക് ജോലി വാങ്ങാലോ, ആ പേരിൽ അവർക്ക് സ്റ്റൈഫൻഡ് വാങ്ങാലോ, ആ പേരിൽ അവർക്ക് മറ്റു ആനുകൂല്യങ്ങളെല്ലാം കിട്ടുമല്ലോ. അപ്പൊ എന്താ പേര് വിളിക്കുമ്പോൾ മാത്രം ഇത്ര മോശമായിട്ട് തോന്നുന്നത്? അത്ര മോശമാണെങ്കിൽ ഗവൺമെന്റ് ആ പേരുകളെല്ലാം ഒഴിവാക്കുക.
ഒഴിവാക്കും.
ആർക്കും വേണ്ട ജാതി വേണ്ട, ഒറ്റ ജാതി, വി ആർ ഇന്ത്യൻസ്, ഭാരതീയർ,
എന്താ ബുദ്ധിയില്ലേ? എന്താണ് ഏഞ്ചൽ മോഹനോ അങ്ങനെ എന്താണ് ആളുടെ പേര്? ആളുടെ പേരിൽ തട്ടത്തൊരു വാലുണ്ട് അത്രേ. ആ വാലുള്ളത് കൊണ്ടാണ് ഇപ്പൊ ഈ കിടന്നിട്ട് കുരയ്ക്കണതെന്ന് മനസ്സിലായിട്ടുണ്ടാവുമല്ലോ അല്ലെ? അതായത് താഴ്ന്ന ജാതിയിൽ പെടുന്ന ആളുകൾ എന്ന് തന്നെയാണ് അഭിസംബോധന ചെയ്തത്. അങ്ങനെയുള്ള ആളുകളുടെ ജാതി പേരെടുത്ത് കളയണം. കാരണം എന്താ വെച്ചാൽ അവർക്ക് ഒരുപാട് ആനുകൂല്യങ്ങൾ കിട്ടുന്നു. ഈ ആനുകൂല്യങ്ങളൊക്കെ കിട്ടിയിട്ട് അതൊക്കെ തിന്നിട്ട് എല്ലിന്റെ ഇടയിൽ കുത്തിയിട്ട് അവരാരെങ്കിലും ജാതി വിളിച്ച പ്രശ്നമാണെന്നാണ് പറയുന്നത്. നിങ്ങൾ ഏതെങ്കിലും ഒരു എസ് സി എസ് ടി വിഭാഗത്തിൽപ്പെട്ട ആളുടെ പേരിന്റെ തറ്റത്ത് ജാതി പേര് കേട്ടിട്ടുണ്ടോ? ഇല്ലല്ലോ. എന്നാ നമ്പൂതിരി, നായര്, പണിക്കര്, മേനോന്, അങ്ങനെ കുറച്ച് ആളുകളിൽ മാത്രം ആ ഒരു പേരിങ്ങനെ കിടക്കും. അതെന്തുകൊണ്ടാണ് ഇങ്ങനെ കിടക്കുന്നത് നിങ്ങൾക്ക് എല്ലാവർക്കും അറിയുന്നത് തന്നെയാണ്. ഇത് മുകളിലുള്ള ജാതിയാണ് എന്ന് കാണാനും കാണിക്കാനും കേൾക്കാനും കേൾപ്പിക്കാനും ഒക്കെ വേണ്ടി തന്നെയാണ് അത് കൊടുത്തിട്ടുള്ളത്. ഒരു തർക്കവും ആ കാര്യത്തിൽ വേണ്ട. എന്റെ വീട്ടുകാർ എന്റെ പേര് ഇങ്ങനെയാണ് ഇട്ടത് എന്ന് പറഞ്ഞുകൊണ്ട് ആ പേരിന്റെ തട്ടത്തുള്ള വാലിങ്ങനെ കൊണ്ട് അലങ്കാരമായി കൊണ്ടുനടക്കുന്ന പല ആളുകളും, പല ആളുകളും, എല്ലാവരും അല്ല, പല ആളുകളും ഞങ്ങളതാണ് എന്ന് പറയാൻ വേണ്ടി തന്നെയാണ് അവരെ കൊണ്ടുനടക്കുന്നത്. കുറെ ആളുകൾ ആ ജാതി പേര് തറ്റത്തുനിന്ന് കട്ട് ചെയ്ത ആളുകളുണ്ട് കേട്ടോ. അതെന്തുകൊണ്ടാന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ അങ്ങനെ എല്ലാവരുടെ പേരിന് തറ്റത്തുള്ള ഒരു സാധനമല്ല ഈ ജാതി വാല്, എന്തിനാ പിന്നെ ഞാനത് വെക്കുന്നത് എന്നാണ് ചിന്തിച്ചത്. നേരെ തിരിച്ചോ, എനിക്ക് ജാതി ഉണ്ട് എന്ന് തന്നെയാണ് ഇവൻ കിടന്ന് പറയുന്നത്. എന്തിനാണ് ഗവൺമെന്റ് ഈ ഒരു കാര്യം ഇപ്പോഴും കൊണ്ട് നടക്കുന്നത് എന്നുള്ളത് ഇവന് ബോധമില്ല എന്നുള്ളത് ഈ വീഡിയോ കാണുന്ന ആളുകൾക്ക് മനസ്സിലാവും. ഞങ്ങൾക്ക് വഴിയെ പറഞ്ഞു കൊടുക്കാം എന്തിനാണ് ഇവർക്ക് ഈ സംവരണം കൊടുത്തിട്ടുള്ളത് എന്നുള്ളതൊക്കെ കാണാം.
ഇതെല്ലാത്തിനും പ്രത്യേകിച്ച് പ്രത്യേകിച്ച് ഒരു നമ്മളൊരു ഒരു ഒരു വില്ലേജ് ഓഫീസിൽ പോയാലോ അല്ലെങ്കിൽ സ്കൂളുകളിൽ പോയാലോ അത് പ്രത്യേകം പ്രത്യേകം കോളങ്ങളാണ്.
proud Indians, that's enough. ഞാൻ ഇതൊക്കെ ഒരുപാട് അനുഭവിച്ചു തന്നെ. ഈ ഒരു കാറ്റഗറി കടന്നുകൊണ്ട് ഇത്രയും ഞാൻ ഗ്രാജുവേറ്റ് ആയി, അതിന് അതും കഴിഞ്ഞ് പഠിച്ചിരുന്നു. ഒരു സ്റ്റൈഫൻഡ് പോലും എനിക്ക് കിട്ടിയിട്ടില്ല. ജീവിതത്തിൽ ഒരുപാട് ഒരുപാട് അനുഭവിച്ച ഒരാളാണ് ഞാൻ.
എന്താ കാര്യം? എന്താ കാര്യം?
നായരാണ്.
അങ്ങനെ പറ. അപ്പൊ അസൂയ കൊണ്ടാണ് ആളിപ്പോ ഇത് പറയുന്നുള്ളതാണ്. എന്തിനാണ് ഈ സംവരണം കൊണ്ടുവന്നിട്ടുള്ളത്? ഈ അടിത്തട്ടിൽ അടിച്ചമർത്തപ്പെട്ട ഒരു കൂട്ടം ആളുകളുണ്ട്. ആ ആളുകളെ ഉയർത്തി കൊണ്ടുവരാനാണ് ഈ സംവരണം കൊണ്ടുവന്നിട്ടുള്ളത്. ഈ സംവരണം കൊണ്ട് അവർക്ക് ഒരുപാട് നേട്ടങ്ങളുണ്ട്. ആ എന്താണ് നേട്ടങ്ങൾ? എല്ലാവരും പറയുന്ന നേട്ടങ്ങൾ എന്താണെന്നറിയോ? ഒരു എസ് സി എസ് ടി ആയി ജനിച്ചിട്ടുണ്ടെങ്കിൽ ഗവൺമെന്റ് ജോലി കിട്ടാൻ വളരെ എളുപ്പമാണ്, ഒന്നും പഠിക്കണ്ട, സിമ്പിളായിട്ട് ജോലി കിട്ടും എന്നുള്ളതാ. ഞാൻ കഴിഞ്ഞൊരു വീഡിയോയിൽ കൃത്യമായ കണക്കെടുത്തിട്ടുണ്ട്. വെറും പത്ത് ശതമാനത്തിന്റെ പേരും പറഞ്ഞുകൊണ്ടാണ് ഇവർ ഈ ഡയലോഗ് അടിക്കുന്നത്. ഏതെങ്കിലും ഒരു ദേവസ്വം ബോർഡിൽ പോയി നോക്കിയിട്ടുണ്ടെങ്കിൽ ഒരു എസ് സി എസ് ടിയിൽപ്പെട്ട ഒരാളെ പോലും കണ്ടുപിടിക്കാൻ പറ്റില്ല. ചിലപ്പോൾ ഒന്നോ രണ്ടോ ചിലപ്പോൾ ഉണ്ടെങ്കിൽ ഉണ്ട്, അത് ഉണ്ടാവാൻ സാധ്യതയില്ല. ഏതോ ഒരു കോളേജിൽ മുഴുവൻ ഇവന്റെ ജാതിവാല് വെച്ച ആളുകൾ മാത്രമേ ഉള്ളൂ. അവരുടെ സംവരണ സീറ്റുകൾ അവിടെ ഉണ്ട്, പക്ഷെ അതൊന്നും കൊടുക്കില്ല. എന്നാലോ പറച്ചിലുണ്ട് കേട്ടാ, ഈ കേരളത്തിൽ മുഴുവൻ ഗവൺമെന്റ് സ്ഥാപനങ്ങളിലും ആരാണുള്ളത്?
എസ് സി എസ് ടി ആണ് എന്നാണ് ഇതിന് കേട്ടാൽ മനസ്സിലാവുക. ഈ അവതാരികയൊന്ന് നോട്ട് ചെയ്ത് വെക്കണേ. അവതാരിക ഭയങ്കരമായിട്ട് പറയുന്ന കുറെ കാര്യങ്ങളുണ്ട്. അവരുടെ മനസ്സിനകത്ത് കിടക്കുന്ന പല കാര്യങ്ങളും പുറത്തേക്ക് വരുന്നുണ്ട് എന്നുള്ളതാണ്. തുടർന്ന് കേട്ടാലോ? കേൾക്കാം, കുറച്ച് കാര്യങ്ങൾ പറയാനുണ്ട്, അതുകൊണ്ടാണ്.
ഒന്നുമില്ല. ഇപ്പൊ കിട്ടുന്ന ഈ കഴിഞ്ഞ കുറെ വർഷങ്ങളായിട്ട് നമ്മൾ റേഷൻ അരി തന്നെയാണ് വീട്ടിൽ യൂസ് ചെയ്യുന്നത്.
ഉം.
നമുക്ക് കിട്ടുന്ന പന്ത്രണ്ട് കിലോ പത്ത് കിലോ അത് തന്നെയാണ് യൂസ് ചെയ്യുന്നത്.
ഉം, ഉം, ഉം.
മറ്റവർക്ക് കിട്ടുന്ന അമ്പത് കിലോ മുപ്പത് കിലോ ഒക്കെ കിട്ടുന്നത്.
ഉം.
അതെന്താ ചെയ്യുന്നത്? അവർ യൂസ് ചെയ്യുന്നുണ്ടോ? അവരപ്പുറത്ത് മറിച്ച് വിറ്റിട്ട് കള്ളു കുടിക്കുകയെന്ന്. ഞാൻ കാണിച്ചു തരാമല്ലോ നിങ്ങൾക്ക് ഓപ്പൺ ആയിട്ട്, ചുമ്മാ പറയുന്നതല്ല. ഞാൻ വീഡിയോ എടുത്ത് നിങ്ങൾക്ക് അയച്ചു തരാൻ വേണമെങ്കിൽ.
എടാ, നീ ഗ്രാജുവേറ്റ് ആയി എന്നൊക്കെ പറയുന്നുണ്ടല്ലോ, ഏത് ചാണകക്കുഴി പോയിട്ടാണ് ഗ്രാജുവേറ്റ് ആയത്? കേരളത്തില് അല്ലെങ്കിൽ ഇന്ത്യയില് സംവരണ അടിസ്ഥാനത്തിലാണോ റേഷൻ കൊടുക്കുന്നത്? അയ്യോ, ഞാനൊക്കെ മനസ്സിലാക്കിയത് സാമ്പത്തിക അടിസ്ഥാനത്തിലാണ് കേട്ടോ. അതും കൂടി നിങ്ങൾ ആ രീതിയിലാക്കിയ അടിപൊളി, നല്ല അടിപൊളി മനുഷ്യനാണ് കേട്ടോ. എടാ പൊട്ട, വീട്ടിലെ വരുമാനം കണക്കാക്കിക്കൊണ്ടാണ് ഓരോ ആളുകൾ ഓരോ കാറ്റഗറിയിൽ പെടുത്തിയിട്ടുണ്ട്. ബി പി എൽ ഉണ്ട്, എ പി എൽ ഉണ്ട് അല്ലേ? ഈ എ പി എൽ ലിസ്റ്റിൽ കിടക്കുന്ന എത്ര എസ് സി എസ് ടിയിലുള്ള ആളുകളുണ്ടെന്ന് എന്റെ വിചാരം. അതായത് ദരിദ്രരേഖക്ക് താഴെയുള്ള ആളുകൾക്കല്ല എന്ത് കൊടുക്കുന്നത്, റേഷൻ കൂടുതൽ കൊടുക്കുന്നത്, കൂടുതൽ കൊടുക്കുന്നത് എസ് സി എസ് ടിക്കാണെന്നുള്ളത്. നല്ല ബോധം കേട്ടോ. എന്നിട്ടും പറഞ്ഞത് കേട്ടോ, അമ്പത് കിലോ അരി അവൻ വാങ്ങിക്കൊണ്ട്, അതായത് അവരത് വാങ്ങി മറച്ചു വിറ്റ് കള്ളു കുടിച്ച് കിടക്കാൻ ഞാൻ കാണിച്ചു തരാം ആളുകളെ എന്നുള്ളത്. നീ ഒന്നോ രണ്ടോ ആളെ കണ്ടു എന്ന് കരുതിക്കൊണ്ട് ഈ കേരളത്തിലുള്ള മുഴുവൻ എസ് സി എസ് ടി വിഭാഗത്തെ അടിച്ചമർത്താൻ ഈ ഡയലോഗ് അടിക്കുമ്പോൾ നീ ഒരു കാര്യം മനസ്സിലാക്കണം. ഇവിടെ ഒരു അയ്യങ്കാളിപ്പട കാര്യങ്ങളൊക്കെ ഉണ്ട്. പിന്നെ അവർക്ക് പ്രത്യേക നിയമങ്ങളുണ്ട്. അവരെന്ന് പറയുന്നത് അടിച്ചമർത്തപ്പെട്ട ഒരു കൂട്ടം മനുഷ്യരാ. ആ മനുഷ്യരെ സംരക്ഷിക്കാനാണ് അങ്ങനെ ഒരു നിയമം കൊണ്ടുവന്നിട്ടുള്ളത്. ഈ വീഡിയോ കാണുന്ന ആരെങ്കിലൊക്കെ ഉണ്ടെന്നുണ്ടെങ്കിൽ നിങ്ങൾക്ക് ആ ഒരു വഴിക്ക് മുന്നോട്ട് പോകാൻ കേട്ടോ. തീർച്ചയായിട്ടും അത്രക്ക് അധിക്ഷേപങ്ങളാണ് ഇപ്പൊ ഇവൻ ചെയ്തുകൊണ്ടിരിക്കുന്നത് എന്നുള്ളതാ.
ഞാൻ നായരാ, അപ്പൊ എന്നെ നായരെന്ന് വിളിച്ചാൽ അത് കളിയാക്കലാന്ന് പറഞ്ഞാൽ എന്ത് പറയും?
ആ, അത് പ്രശ്നമില്ലല്ലോ.
അതെന്താ പ്രശ്നമില്ലാത്ത? എനിക്ക് കളിയാക്കലാന്നേ.
അത് പ്രശ്നമില്ലല്ലേ?
താൻ എന്നെ നായരെന്ന് വിളിക്കുമ്പോ എനിക്ക് കളിയാക്കലാന്നേ. എന്റെ മാനസികാവസ്ഥയാണല്ലോ, അല്ലാതെ അവർ തീരുമാനിക്കുന്ന സി എന്നെ വിളിക്കുമ്പോ എന്റെ മാനസികാവസ്ഥയാണ്, അത് ഞാൻ എങ്ങനെ എടുത്തു എന്നുള്ളതാണ് കേസിനാസ്പദം.
ഉം, ഉം.
പേരിന്റെ തറ്റത്തുനിന്ന് നായരെന്നു എടുത്തു കളഞ്ഞു കഴിഞ്ഞാൽ നിന്നെ നായരെന്ന് ആരും വിളിക്കില്ല. നിന്റെ പേരിൽ ലീഗലി എന്താണ് എഴുതി വെച്ചിട്ടുള്ളത് ആ പേരിൽ ഇപ്പോ മൂന്ന് പേരൊക്കെ ഉള്ള ആളുകളുണ്ടാവും. അതായത് ഒന്ന് അച്ഛന്റെ പേര്, ഒന്ന് സ്വന്തം പേര്, ഒന്ന് വീട്ടുപേര്. ഈ മൂന്ന് പേരിൽ ഏത് പേര് വിളിച്ചാലും നിനക്കൊരു കൊണക്കാനും പറ്റൂല, നിനക്കൊരു കൊണ കൊണക്കാനും പറ്റൂല, അത്രേ ഉള്ളൂ. നീ ജാതി പേരവിടെ വെച്ചിട്ടുണ്ടെന്നുണ്ടെങ്കിൽ ആ ജാതി പേര് കൂട്ടി വിളിക്കും, അല്ലെങ്കിൽ ആ ജാതി പേര് മാത്രം വിളിക്കും. കാരണം ഒഫീഷ്യലി അത് നിന്റെ പേരാണല്ലോ. എസ് സി എസ് ടി എന്ന് പറയുന്നതിൽ ഒരു നൂറ് നൂറ്റൻപതോളം കാസ്റ്റ് ടൈപ്പ് ഉണ്ട്. അപ്പൊ ഏതെങ്കിലും ഒരു കാസ്റ്റിലുള്ള ഒരാളെ ആ ഒരു കാസ്റ്റ് വിളിച്ച് അഭിസംബോധന ചെയ്താൽ ഒരു കുഴപ്പമില്ല. കാരണം നായരായ എന്നെ വിളിച്ചാൽ ഉണ്ടാവാത്ത പ്രശ്നം എങ്ങനെ അവനെ വിളിച്ചാൽ ഉണ്ടാവും എന്നാണ് ഇവൻ പറയുന്നത്. ഇവൻ ഇവന്റെ ജാതിയെ കുറിച്ചിട്ട് തന്നെ പണ്ട് കാലങ്ങളിൽ നടന്ന കാര്യങ്ങളെ കുറിച്ച് അന്വേഷിച്ചാൽ പോലും അതാണ് ഞാനെന്ന് പറയാൻ പോലും ഒന്ന് നാണിക്കും. ആ ഒരു രീതിയിലുള്ള ചരിത്രം ഇവിടെ ഉണ്ട്. അതോ ഒരുപാട് ആളുകൾ ഒരുപാട് ആളുകൾ അത് തുറന്നു പറഞ്ഞ കാര്യം കൂടിയാണെന്നുള്ളതാണ്. അതൊക്കെ ഒന്ന് മനസ്സിലാക്കണേ. മന്നത്ത് കേട്ടിട്ടുണ്ടോ? മന്നത്ത് എഴുതിയ ഒരുപാട് കാര്യങ്ങളുണ്ട്. കൃത്യമായി പറഞ്ഞിട്ടുണ്ടെങ്കിൽ ഒരു വൃത്തികെട്ട രീതിയിൽ ഒരു സമുദായത്തെ, ഇനി അതൊന്നും കൂട്ടി പറയുന്നില്ല, ഇനി അത് വലിയ പ്രശ്നമാവണ്ടാച്ചിട്ടാണ്, ഓർക്ക് വലിയ പ്രശ്നമാവേ. മന്നത്ത് മന്നത്തിന്റെ ആ ഒരു ജാതിയിൽപ്പെടുന്ന ആളുകൾ, മന്നത്തിന് ജാതിയില്ല, അത് വേറെ കാര്യം. പക്ഷെ അതിൽ ഒരുപാട് പ്രശ്നങ്ങൾ ഉണ്ടായിരുന്നു എന്ന് കൃത്യമായി ചൂണ്ടിക്കാണിച്ചിട്ടുണ്ട്. പണ്ട് ചെറ്റ പൊക്കിയിരുന്നു എന്നൊരു കാര്യം നമ്മൾ കേട്ടിട്ടുണ്ടല്ലോ അല്ലെ? ഇവിടെ ചെറ്റയല്ല പൊക്കിയിരുന്നത്, ഇവിടെ തറവാട് വാതിൽ തുറന്നു കൊടുക്കുന്നു, കിണ്ടി വെക്കുന്ന പരിപാടിയൊക്കെ എല്ലാവർക്കും അറിയുന്ന കഥയാണ്. അപ്പൊ നീ വല്ലാണ്ട് അമ്മാതിരി കൊണ ഉണക്കല്ലേ മോനെ. ഇവിടെ സംവരണം കൊണ്ടുവന്നിട്ടുള്ളത് അടിച്ചമർത്തപ്പെട്ടിരുന്ന ഒരു കൂട്ടം ആളുകൾക്ക് അവരെ ഉയർത്തിക്കൊണ്ടുവരാനാണ്. അപ്പോൾ നീ പറയുന്നത് എന്നെ നായരെന്ന് വിളിച്ചാൽ എനിക്ക് സങ്കടമുണ്ടെങ്കിലോ, അവനെ പുലയ എന്ന് വിളിച്ചാൽ അവന് സങ്കടം ഉണ്ടെങ്കിൽ എനിക്കും അത് ഉണ്ടാവും എന്ന് പറഞ്ഞിട്ട് യാതൊരു കാര്യമില്ല. കാരണം അനുഭവിച്ചത് മൊത്തം അവരുടെ തലമുറയാണ്, ഇന്നും അനുഭവിക്കുന്നുണ്ട്. നിന്നെ പോലെയുള്ള കുറെ ആളുകൾ ഇപ്പൊ കിടന്ന് കുരയ്ക്കുമ്പോഴും അവരത് അനുഭവിക്കുന്നുണ്ട് എന്നുള്ളത് തന്നെയാണ്.
അതെനിക്ക് കളിയാക്കലായി തോന്നിയാൽ കളിയാക്കലാണ്, എനിക്ക് പ്രൗഡായി തോന്നിയാൽ പ്രൗഡാണ്. അപ്പൊ എന്നെ നായരെന്ന് വിളിച്ചാൽ എനിക്ക് എനിക്ക് അത് മോശമായിട്ട് തോന്നി, എനിക്ക് കേസ് കൊടുത്തൂടെ? അതെന്താ ചില ജാതി പേർക്ക് വേണ്ടി മാത്രം ചില നിയമം, അതെന്താ അത്?
അതാ ഞാൻ പറഞ്ഞത്, ഇവർക്ക് മാത്രമുള്ള കുറച്ച് പ്രിവിലേജുകൾ ചില ആൾക്കാർക്ക്, ചില ജെന്യുവൻ ആയിട്ടുള്ള കേസുകളുണ്ട് കേട്ടോ.
ആ അതെന്താ? എന്നാ പിന്നെ ഒരു കാര്യം ചെയ്യ്, ബാക്കി എല്ലാവരും വെടിവെച്ച് പോലെ, നായർ, നമ്പൂതിരി, ക്രിസ്ത്യാനി, മുസ്ലിം എല്ലാവരും ഉണ്ടല്ലോ, വെടിവെച്ച് പോലെ നിരത്തി നിർത്തിയിട്ട് അല്ല വിഷം കൊടുത്തു.
ഈ രാജ്യം ഭരിക്കുന്നത് എസ് സി എസ് ടി അല്ല. ഈ ഇന്ത്യയിൽ എല്ലാ ഗവൺമെന്റ് സ്ഥാപനങ്ങളിലും ഉള്ളത് മുഴുവൻ എസ് സി എസ് ടി അല്ല. ഇന്ത്യയിൽ എല്ലാ അമ്പലങ്ങളിലും ഉള്ളത് എസ് സി എസ് ടി അല്ല. പൂജാരിയായിട്ട് ഇരിക്കുന്നത് പോലും എസ് സി എസ് ടി അല്ലല്ലോ, അല്ലല്ലോ. പിന്നെ എന്തിനാണ് ക്രിസ്ത്യൻസിനെയും മുസ്ലിങ്ങളെയും എല്ലാ നായന്മാരെയും വെടിവെച്ച് കൊല്ലാൻ പറയുന്നത്? എടാ പൊന്നു മോനെ, ഈ ഹരിജൻസ് വിഭാഗം അവരൊരുപാട് കഷ്ടപ്പെട്ടിട്ടുണ്ട്. അവരുടെ ചെറ്റ പൊക്കിയിരുന്ന കുറെ പൂർവികരുണ്ട് നിങ്ങളുടെയൊക്കെ. അവർ വന്ന് ഒരുപാട് ഉപദ്രവിച്ചിട്ടുണ്ട്. ഈ അമ്പലത്തിൽ കയറാൻ പോലും കഴിയാത്ത രീതിയിൽ അവരെ ബുദ്ധിമുട്ടിച്ചിട്ടുണ്ട്. അവർക്ക് പൊതു ഇടങ്ങളിൽ നിങ്ങളുടെ കൂടെ ഇരുന്ന് ഭക്ഷണം കഴിക്കാൻ കഴിയാത്തൊരവസ്ഥ ഉണ്ടായിരുന്നു. അതായത് മനുഷ്യന്മാരുടെ കൂടെ ഇരുന്ന് ഭക്ഷണം കഴിക്കാൻ പറ്റിയിരുന്നില്ല. വീടിന്റെ മുറ്റത്ത് ഒരു കുഴി വെട്ടി അതിൽ ഇല വെച്ച് അതിൽ കഞ്ഞി കൊടുത്ത് കുടിപ്പിച്ചിരുന്ന ഒരു കാലഘട്ടം ഉണ്ട്. അത് അഭിമാനത്തോടു കൂടി പറയുന്ന കൃഷ്ണകുമാറിനെ പോലെയുള്ള ആളുകളെ നമ്മൾ കണ്ടിട്ടുണ്ട്. അതത്രേ ഉള്ളൂ. അവരടിച്ചമർത്തപ്പെട്ടിട്ടില്ല, അവര് മാടമ്പിമാരാണ് എന്നാണ് നീ ഇവിടെ പറഞ്ഞു വെക്കുന്നത് അല്ലേ? കൊള്ളാം. ഈ രണ്ടു പേരുടെയും അനുഭവം നിങ്ങൾ കണ്ടല്ലോ. അവതാരികയാണെങ്കിലും അതേപോലെ തന്നെ ഈ ഗസ്റ്റായിട്ട് വന്നിരിക്കുന്ന ഈ ഒരു വ്യക്തിയാണെന്നുണ്ടെങ്കിലും വേടൻ പറഞ്ഞ തമ്പുരാക്കന്മാരാണെന്നുള്ള കാര്യത്തിൽ ഒരു തർക്കം വേണ്ട. വേടന്റെ വരികളിലുള്ള തമ്പുരാൻ മനോഭാവം തന്നെയാണ് ഇവിടെ, ഒരു തർക്കവും വേണ്ട. അതായത് ഇവിടെയുള്ള മുഴുവൻ എസ് സി എസ് ടി വിഭാഗത്തിനെ അടിച്ചമർത്തുന്ന രീതിയിലുള്ള വൃത്തികെട്ട രീതിയിലുള്ള ഒരു സംസാരമാണ് ഇവന്റെ കയ്യിൽ നിന്ന് വന്നിട്ടുള്ളത്. കൊള്ളാം.
ഞാൻ റിയലി അഗൈൻസ്റ്റ് വേടനാണ്. വേടന്റെ അറിയാലോ, വേടന്റെ റാപ്പും കാര്യങ്ങളൊക്കെ നിങ്ങൾ കേൾക്കുന്നുണ്ട്.
ഉം.
വേടൻ എനിക്ക് ആ പാട്ടുകൾ എനിക്ക് ഇഷ്ടമാണ്, അവന്റെ ട്യൂൺ ഇഷ്ടമാണ്, അവൻ പാടുന്നത് ഇഷ്ടമാണ്, അവന്റെ ആറ്റിറ്റ്യൂഡ് ഇഷ്ടമാണ്, എല്ലാം ഇഷ്ടമാണ്.
ഉം.
പക്ഷെ ഞാൻ വേടനെ നൂറ് ശതമാനം എഗെയിൻസ്റ്റ് ആണ്. അത് എന്തുകൊണ്ടാന്ന് വെച്ചാൽ വേടൻ അതിനകത്ത് രാഷ്ട്രീയം കലർത്തുന്നു.
വേടന് രാഷ്ട്രീയം കലർത്താനും വേടന് രാഷ്ട്രീയം കലർത്താതിരിക്കാനും ഒക്കെയുള്ള സ്വാതന്ത്ര്യം ഇന്ത്യയിൽ കിട്ടുന്നുണ്ട്. ഞങ്ങളുടെ മൗലിക അവകാശത്തിൽ അത് കിടക്കുന്നുണ്ട്. വേടനെ നിനക്ക് ഇഷ്ടമല്ല എന്നുണ്ടെങ്കിൽ പിന്നെ അദ്ദേഹത്തിന്റെ പാട്ട് ഇഷ്ടമാണ്, കലാകാരനായതുകൊണ്ട് ഇഷ്ടമാണെന്നൊന്നും പറയേണ്ട കാര്യമില്ലല്ലോ. വേടൻ എന്ന വ്യക്തിയെ തീരെ ഇഷ്ടമല്ലെങ്കിൽ പിന്നെ എന്ത് ഉണ്ടാക്കാനാടാ നീ പിന്നെ കിടന്നിട്ട് ഇവിടെ കിടന്ന് കൊണയ്ക്കണത്?
ഓഹ്, വല്ലാത്തൊരു കൊണയടി വീരൻ തന്നെ.
വേടൻ പറഞ്ഞു അവൻ ദളിതനാന്ന് പറയുന്നുണ്ട്, അവൻ ഇന്നാന്ന് പറയുന്നുണ്ട്, കറുത്തവന് വേണ്ടി സംസാരിക്കുന്നുണ്ട് അല്ലെ? ഞാൻ ചോദിച്ചോട്ടെ, ഈ ആളുകൾ മാത്രം ജീവിച്ചാൽ മതി. ഞാൻ ആരോടും ചോദിക്കാറില്ല ഈ കണ്ട കാലഘട്ടം നിങ്ങൾ ഏതാണ്, ഏത് ജാതി, ഏത് മതം, നിങ്ങൾ കറുത്തിട്ടാണ് വെളുത്താണ്, ഞാൻ ചോദിച്ചിട്ടില്ല.
ഈ ആളുകൾ മാത്രം ജീവിച്ചാൽ മതി എന്ന് പറയുമ്പോൾ അർത്ഥം മനസ്സിലാവുന്നില്ല. എടാ, ഇവന്റെ വാക്ക് കേൾക്കുമ്പോൾ ഞാൻ വീണ്ടും അത് ആവർത്തിക്കുന്നു. ഈ ഇന്ത്യയിലെ മുഴുവൻ എല്ലാ മേഖലയിലും കൈയടക്കി വെച്ചിരിക്കുന്നത് എസ് സി എസ് ടി ആണ് എന്നാണ് ഇവൻ പറഞ്ഞുകൊണ്ടിരിക്കുന്നത്. ഊഹ്, ഇത്രമാത്രം വിഷം മനസ്സിലുള്ള ആളുകൾ ഇങ്ങനെ ഒരു ഇന്റർവ്യൂവിൽ നിങ്ങൾ കൊണ്ടുവരുമ്പോൾ കേട്ടോ ആരെയാണ് മാറ്റി നിർത്തേണ്ടതെന്ന് ഞങ്ങൾക്ക് കറക്റ്റ് മനസ്സിലാവുക. ഇവന്റെ നാട്ടുകാർക്ക് പോലും ഈ വീഡിയോ കാണുമ്പോൾ മനസ്സിലാവുമല്ലോ ഇവനെ മാറ്റി നിർത്തപ്പെടേണ്ടവനാണെന്നുള്ളത്. കൊള്ളാം കൊള്ളാം കൊള്ളാം, അടിപൊളി.
എന്റെ വീട്ടിൽ ഒരുപാട് പേര് ജോലി ചെയ്യാൻ വന്നിട്ടുണ്ട്, എന്റെ വീട്ടിൽ എനിക്ക് ഒരുപാട് ഫ്രണ്ട്സ് ഉണ്ട്, ഞാൻ ഒരുപാട് ആളുകളായിട്ട് അസോസിയേറ്റ് ചെയ്തിട്ടുണ്ട്. ഞാൻ ഏതാന്ന് പോലും ഞാൻ ചോദിക്കാറില്ല. പിന്നെ സമൂഹത്തിൽ ഞാൻ കണ്ട ആളുകളാരും ഇങ്ങനെ ഒരു പ്രവൃത്തി ചെയ്യുന്നതായിട്ട് ഞാൻ കണ്ടിട്ടില്ല. പിന്നെ എന്തിനെതിരായിട്ടാണ് വേടൻ സംസാരിക്കുന്നത് എനിക്കറിയുന്നില്ല.
നീയാരാ ദൈവമോ? ഈ ലോകത്തിലുള്ള മുഴുവൻ നീ കാണുന്നുണ്ടോ? നിന്റെ മുന്നിലുള്ളത് നീ കണ്ടു, നിന്റെ മുന്നിലുള്ളത് കണ്ടു എന്ന് കരുതിക്കൊണ്ട് ബാക്കിയുള്ള ഇടങ്ങളിൽ അങ്ങനെയാവണമെന്നോ അങ്ങനെയല്ല എന്നോ നീ തീരുമാനിക്കണ്ട. അങ്ങനെ തീരുമാനിക്കാൻ പാടാൻ ഇവനാരാ എന്ന് ചോദിക്കാൻ നീ ഏതാടാ? നീ ഏതാ? നീയാണ് ഇപ്പോ ഈ ജാതീയമായിട്ട് അധിക്ഷേപങ്ങളും പറഞ്ഞു മുന്നോട്ട് പോകുന്നത്. ഒരു തർക്ക കാര്യത്തിൽ വേണ്ട. വേടൻ വേടന്റെ സ്വാതന്ത്ര്യം ഉപയോഗിച്ചുകൊണ്ട് മുന്നോട്ട് പോകുന്നു, ഒരു തർക്ക കാര്യത്തിൽ വേണ്ട. പക്ഷെ നീ നിന്റെ സ്വാതന്ത്ര്യം ഉപയോഗിച്ചുകൊണ്ട് നീ ചെയ്യുന്ന അവഹേളന, നിനക്ക് ശരിക്കും പറയാൻ ഇത് കേസ് കൊടുത്താൽ നീ കുടുങ്ങും, നീ മൂഞ്ചും. ഞാൻ ഈ വീഡിയോ കാണുന്ന എസ് സി എസ് ടി വിഭാഗത്തിൽപ്പെടുന്ന ആളുകൾ ആരെങ്കിലും ഉണ്ട് എങ്കിൽ തീർച്ചയായിട്ടും ഇവനെതിരെ ശക്തമായി മുന്നോട്ട് പോവുക തന്നെ വേണം. ഇവന്റെ ഡയലോഗ് അടി അമ്മാതിരി കൊണയാ, കേട്ടില്ലേ? തുടർന്ന് കേൾക്കാം, കുറച്ചു നേരം കൂടി ഉണ്ട്, മുഴുവൻ കേൾക്കാം, മുഴുവൻ മറുപടി കൊടുക്കും വേണം. അങ്ങനെ വെറുതെ വിട്ടിട്ട് കാര്യമില്ല, പറയേണ്ടത് പറയണം, അത്ര തന്നെ.
ഓക്കെ, അത് സംസാരിച്ചോട്ടെ. അവൻ ഇത്രയും ഹ്യൂമാനിറ്റി ഉള്ള ആളാണെങ്കിൽ ചൂരൽമലക്കാർക്ക് വേണ്ടി സംസാരിക്കട്ടെ, എന്തേ പറ്റാത്ത? ഇവിടെ ഞാനൊരു K S R T C issue ചെയ്തിരുന്നു, ഇവിടുത്തെ ആ സിസ്റ്റം ഇതിനു വേണ്ടി സംസാരിക്കട്ടെ, എന്താ സംസാരിക്കാത്ത?
ആ
ഇവിടെ പ്രശ്നങ്ങൾ നടക്കുന്ന ഒരുപാട് ആളുകളുണ്ട്, എന്താ അതിനുവേണ്ടി സംസാരിക്കാത്ത? അതായത് ഏതോ ഒരു പൊളിറ്റിക്കൽ ബാക്ക്ഗ്രൗണ്ട് പിടിച്ച് ആളുകളെ ഡിവൈഡ് ചെയ്യാണ് ടോട്ടലി. ഞാൻ ഇന്ന ആളാണ്, നീ നമ്പൂരിയാണ്, നീ ഇതാണ് അതാണ്, ആളുകൾ തമ്മിൽ ഒരു ക്ലാഷ് ഉണ്ടാക്കുക.
എനിക്കതിന് ഇങ്ങനെ പറയുമ്പോഴേ കുറച്ചുകൂടി ആ ഒരു എന്താ പറയാ, നമുക്ക് മാറ്റി നിർത്തപ്പെടുന്നുണ്ട് എന്ന് തോന്നും.
തീർച്ചയായിട്ടും അത്
മാറ്റി നിർത്തപ്പെടുന്നുണ്ടെന്ന് തോന്നുന്നുണ്ടല്ലോ, അത് വെറും തോന്നലല്ല. സമൂഹത്തിൽ എടോ എല്ലാ ഇടങ്ങളിലും എല്ലാ മനുഷ്യന്മാരും അങ്ങനെയാണെന്ന് ആരാ പറയുന്നത്? ആരും പറഞ്ഞിട്ടില്ല. പിന്നെ ഇതിനെക്കുറിച്ച് പാട് ഇതിനെക്കുറിച്ച് പാട് പറഞ്ഞാൽ നിന്റെ വീട്ടിലെ പട്ടിയല്ല നീ പറഞ്ഞത് കേൾക്കാൻ. വേടൻ വേടന്റെ ലൈഫാണ് മുന്നോട്ട് കൊണ്ടുപോകുന്നത്. നീ പറയുന്നത് കേട്ടുകൊണ്ട് നിനക്ക് വേണ്ടിയിട്ട് പാട്ടെഴുതാനോ നിനക്ക് വേണ്ടി സംസാരിക്കാൻ വേണ്ടി വരുന്നവനല്ല വേടൻ. വേടൻ വേടന്റെ രാഷ്ട്രീയം കൃത്യമായിട്ട് പറയുന്നുണ്ട്. വേടന്റെ രാഷ്ട്രീയം മനുഷ്യത്വമാണ്. നിങ്ങൾ മനസ്സിലാക്കിയെടുക്കുന്ന ആ ഒരു രീതിയാണ് പ്രശ്നം എന്നുള്ളതാണ്. ഇപ്പൊ ഞാൻ അയാളുടെ വീഡിയോസ് മുഴുവൻ കണ്ടൊരു മനുഷ്യനാ. അയാൾ ഒരു സ്ഥലത്തും കറുത്തവനെയും വെളുത്തവനെയും തമ്മിലടിപ്പിക്കാനോ ഒന്നും പറഞ്ഞിട്ടില്ല.
എല്ലാവർക്കും ഒരു പൊതുബോധം ഉണ്ടാക്കി കൊടുക്കുന്നുണ്ട്, എല്ലാവർക്കും ഒരു രാഷ്ട്രീയ ബോധം ഉണ്ടാക്കി കൊടുക്കുന്നുണ്ട്. ഇങ്ങനെയൊന്നും ആവരുത്, ആവരുത്, ആവരുത്. അത് തന്നെയാണ് നമ്മളൊക്കെ അതിൽ നിന്ന് മനസ്സിലാക്കിയിട്ടുള്ളത്. ചില നാറികൾക്ക് മാത്രമാണ് ഇത് പ്രശ്നം. ഇതിലെ ആങ്കർ പോലും പറയുന്നത് കേൾക്കുന്നില്ലേ? ഇവരുടെ വീഡിയോസ് ഇഷ്ടം പോലെ ഞാൻ കണ്ടിട്ട്. അപ്പൊ ആങ്കറിന്റെ മനസ്സിലും എന്താ കിടക്കുന്നത് മനസ്സിലാവണില്ല കേട്ടോ. ഓ, ഇങ്ങനത്തെ മനോഭാവമുള്ള ആളുകൾ ഉണ്ട് എന്ന് ഇങ്ങനെയുള്ള പ്രോഗ്രാമുകൾ കാണുമ്പോൾ നമ്മൾ മനസ്സിലാക്കുന്നത്. ആരെയാണ് മാറ്റി നിർത്തേണ്ടതെന്ന് ഇത് കാണുമ്പോൾ മനസ്സിലാവുന്നുണ്ട്. ഭാഗ്യമാണ്, മഹാഭാഗ്യമാണ് ഇങ്ങനത്തെ ഇന്റർവ്യൂകളൊക്കെ നമ്മൾ കാണുന്നത് എന്നുള്ളതാ.
വേടൻ ഫയറാണ്, അല്ലെങ്കിൽ വേടന്റെ ഉള്ളിൽ ഒരു തീ ഉണ്ട് എന്നൊക്കെ പറയുന്നത് എനിക്ക് തോന്നുന്നു അയാൾ എന്ന് പറഞ്ഞ ഒരു ആ ഒരു കലാകാരനെ നമ്മളെല്ലാവരും ഇഷ്ടപ്പെടുന്നുണ്ട്. ഇപ്പം ഏഞ്ചൽ പറഞ്ഞതിനോട് ഞാൻ കുറച്ചെങ്കിലും ഞാൻ യോജിക്കുന്നത് എന്താണെന്ന് വെച്ചാൽ ഞാനും ഇത് ചിന്തിച്ചിട്ടുണ്ട്. അതായത് ലൈക്ക് ഇങ്ങനെ പറയുമ്പോഴാണ് അയാൾ കറുത്തതാണ് അല്ലെങ്കിൽ ഇപ്പം ഇന്ന ജാതിക്കാരനാണ് എന്നുള്ളതൊക്കെ നമ്മൾ ആക്ച്വലി ചിന്തിക്കുന്നേ ഇല്ല.
അതെ
നമ്മളുടെ കൂട്ടത്തിൽ അല്ലെങ്കിൽ നമ്മുടെ ഫ്രണ്ട് സർക്കിളിൽ ഒരുപാട് ആൾക്കാരുണ്ട്, അല്ലെങ്കിൽ എന്താ പറയാ എല്ലാ ടൈപ്പ് ഓഫ് ആൾക്കാരുണ്ട്, പെണ്ണുങ്ങൾ, ആണുങ്ങൾ, ട്രാൻസ്ജെൻഡേഴ്സ്, അല്ലെങ്കിൽ കറുത്തവര്, വെളുത്തവര്, നമ്പൂതിരി, അങ്ങനെ എല്ലാവരും ഉണ്ട്.
അതെ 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 യെസ്, ഉണ്ട് ഉണ്ട് ഉണ്ട്.
അപ്പൊ നമ്മളിത് ചിന്തിക്കുന്നേ ഇല്ല. അപ്പൊ ഞാൻ ഈ ഈ ഒരു കാര്യം ഞാനും അന്ന് ചിന്തിച്ചതായിരുന്നു.
അത് ചി
ഈ ഒരു കാര്യം ചിന്തിക്കുന്നേ ഇല്ല നമ്മള്. പിന്നെ ഇത് ചർച്ചയുടെ കാര്യമില്ലല്ലോ. നിങ്ങളത് ചിന്തിച്ചിട്ടില്ല എന്ന് പറഞ്ഞാൽ നിങ്ങളുടെ നല്ല മനസ്സാണ്. വേടൻ പറയുന്നത് എല്ലാവരും ഇങ്ങനെ പ്രവർത്തിക്കുന്നു എന്നാണോ നിങ്ങൾ കരുതുന്നത്? അല്ല, എല്ലാവരും അങ്ങനെയല്ല. അങ്ങനെയാണ് ഒരു ഉദാഹരണം പറയട്ടെ. ഇന്ത്യക്ക് വേണ്ടിയിട്ട് സ്വാതന്ത്ര്യ സമരത്തിന് ഒരുപാട് ആളുകൾ ഇറങ്ങിയില്ലേ? അതിൽ സംഘികൾ ഇറങ്ങിയിട്ടില്ല, തീർച്ചയായിട്ടും ഇറങ്ങിയിട്ടില്ല. അതിനർത്ഥം എല്ലാ ഹിന്ദുക്കളും ഇറങ്ങിയില്ല എന്നല്ല. ഇവരിപ്പോ ഹിന്ദുക്കളുടെ വക്താക്കളെന്ന് പറഞ്ഞ് നടക്കുന്നത് അങ്ങനെയല്ലല്ലോ. ഒരുപാട് ഹിന്ദുക്കൾ ഇറങ്ങിയിട്ടില്ലേ? ഇവിടെ അത് തന്നെയാണ്. ഒരുപാട് കൂതറകള് ഇപ്പോഴും ജാതീയമായിട്ട് ആളുകൾ അധിക്ഷേപിക്കുന്നുണ്ട്, തീർച്ചയായിട്ടും ഉണ്ട്. ആ ഒരു കാര്യമാണ് ചൂണ്ടിക്കാണിച്ചിട്ടുള്ളത്. അത് ചെയ്യരുത് എന്നാണ് ചൂണ്ടിക്കാണിക്കുന്നത്. വരുന്ന തലമുറയോടാണ് കാര്യങ്ങൾ പറയുന്നത്. അവരാണ് വേടന്റെ ആരാധകര്. അവർക്കത് കത്തുന്നുണ്ട്. നയൻറ്റീസ് കിഡായ എനിക്ക് കത്തി, നിന്നെ പോലെ കൂതറകൾക്ക് അത് കത്തുന്നില്ലെങ്കിൽ നാ എന്ത് പറയാനാ?
ലാലേട്ടനെ നമുക്ക് എല്ലാവർക്കും ഇഷ്ടമാണ്.
ഉം.
പക്ഷേ ഒരു കുറച്ച് നാളുകൾക്ക് മുമ്പ് ലാലേട്ടൻ ചെയ്തിരുന്ന സിനിമകളെല്ലാം നമുക്ക് ഇഷ്ടമായിരുന്നില്ല.
അതെ അതെ
ഒരു ലാലേട്ടൻ ഫാനാണ് ഞാനും. പക്ഷെ എനിക്ക് ലാലേട്ടന്റെ കുറച്ച് പടങ്ങളൊന്നും എനിക്ക് ഒട്ടും ഇഷ്ടപ്പെട്ടില്ല.
ഉം ഉം അതെ
എസ്പെഷ്യലി ആറാട്ട് അങ്ങനെയുള്ള കുറച്ച് സിനിമകളൊക്കെ എനിക്ക് ഇഷ്ടപ്പെട്ടിട്ടുണ്ടായിരുന്നില്ല. അപ്പൊ ഞാൻ എന്താ വെച്ചാൽ ആളുകൾ ചോദിക്കുമ്പോ ലാലേട്ടൻ ഫാനാണ്, പക്ഷെ അത് കുഴപ്പമൊന്നുമില്ല, ലാലേട്ടൻ അതിനകത്ത് നല്ലതായിട്ട് അഭിനയിച്ചിട്ടുണ്ട് എന്നൊക്കെ നമ്മളിങ്ങനെ കവർ ചെയ്തിങ്ങനെ പറയാൻ ശ്രമിക്കുന്ന ഒരു കാര്യം.
മനസ്സിലായി.
അതുപോലെ തന്നെയാണ് ഞാൻ എനിക്കിതും തോന്നുന്നത്. കാരണം വേടനെ ആളുകൾക്ക് ഇഷ്ടപ്പെടുന്നത് കൊണ്ട് അത് പ്രൊട്ടക്ട് ചെയ്യണം.
പ്രൊട്ടക്ട് ചെയ്യുക.
ലൈക്ക് അപ്പൊ അയാൾ ഇപ്പൊ കഞ്ചാവ് യൂസ് ചെയ്താലും അല്ലെങ്കിൽ ഇപ്പൊ വേറെ എന്തെങ്കിലും യൂസ്
ശരി.
വിത്ത് എവിഡൻസ് ഏത് വ്യക്തിയാണ് വേടൻ കഞ്ചാവ് വലിച്ചതിനെ പ്രൊമോട്ട് ചെയ്തത്, സപ്പോർട്ട് ചെയ്തത്, അത് നല്ലതാണെന്ന് പറഞ്ഞത്? അങ്ങനെ ഒരാളെ കാണിക്കണം നിങ്ങൾ. ഒരാളെ പോലും നിങ്ങൾക്ക് കാണിക്കാൻ കഴിയില്ല. നിങ്ങൾ വേടൻ കഞ്ചാവ് വലിച്ചിരുന്നു, വേടൻ ആ കഞ്ചാവ് വലി നിർത്തി, ഈ രണ്ട് വാക്കുകളാണ് നിങ്ങൾ കേട്ടത്. ഒന്ന്, അയാളെ വീട്ടിൽ നിന്ന് അറസ്റ്റ് ചെയ്യുമ്പോൾ ആ ഒരു എത്രയോ ഗ്രാം കിട്ടി.
ഇതിനെയും ഒരാൾ ന്യായീകരിക്കുന്നില്ല. പക്ഷേ ഒരു കാര്യത്തിന് അംഗീകരിക്കുന്നുണ്ട് ഇവിടെയുള്ള മനുഷ്യന്മാര്. ഞാൻ ഇനി ഇത് ചെയ്യില്ല എന്ന് പറയുന്ന വാക്കിനെ എല്ലാവരും അംഗീകരിക്കുന്നുണ്ട്. നിങ്ങൾക്കത് അംഗീകരിക്കാൻ കഴിയുന്നില്ല. വേടൻ ഇനിയും വലിക്കണം, വേടന്റെ കയ്യിൽ നിന്ന് ഇനിയും കഞ്ചാവ് പിടിക്കണം, വേടൻ ഇനിയും ജയിലിലും പോകണം എന്നാണ് നിങ്ങൾ ആഗ്രഹിക്കുന്നത്. അതുകൊണ്ടാണല്ലോ ഇപ്പൊ ഈ ഒരു ഉദാഹരണം ഇട്ടത്. മോഹൻലാലിന്റെ എല്ലാ സിനിമകളും ഇഷ്ടപ്പെട്ടിട്ടില്ല, പക്ഷെ ഇഷ്ടമാണെന്ന് പറയുന്ന ഒരു കൂട്ടം മൊണ്ടന്മാരുണ്ട് എന്നാണ് ഇവര് പറയുന്നത്, മൊണ്ണമാര്. ആ മൊണ്ണമാര് വേടന്റെ വിഷയത്തിലില്ല. അതാദ്യം മനസ്സിലാക്കുക.
വേടൻ എന്ത് ബേസിലാണ് ഇഷ്ടപ്പെടുന്നതെന്ന് പറഞ്ഞു.
എനിക്ക് ആളുടെ പാട്ടുകൾ ഇഷ്ടം.
പാട്ടുകളുടെ വരികൾ നിങ്ങൾ കേട്ടിട്ടുണ്ടോ?
വരികള്
ആ വരികൾ ഇഷ്ടമാണോ?
വരികൾ എന്ന് വെച്ച് കഴിഞ്ഞാൽ എനിക്ക് ആ ആ കറക്റ്റ് എനിക്കങ്ങനെ പാടാൻ അറിയില്ല.
അവൻ അവൻ പറയുന്ന സമൂഹത്തിലെ
അപ്പൊ അങ്ങനെ കഴിവുള്ള ഒരാൾ അംഗീകരിക്കണം എന്നുള്ള രീതിയിൽ ഞാൻ, നല്ല സൗണ്ടാണ്, എനിക്ക് ഇഷ്ടമാണ്.
ഓക്കെ ഓക്കെ അതിനകത്ത് ഉള്ള വരികളും കൂടെ ശ്രദ്ധിക്കണം. ആ വരികൾ എന്താണ് ഫോക്കസ് ചെയ്യുന്നത് എന്നുള്ള കാര്യങ്ങൾ കൂടെ ശ്രദ്ധിക്കണം.
അത് എന്താ പറയാ, ഒരു വേർതിരിവ് മാറ്റണം എന്നുള്ള രീതിയിലാണ് ആളുകൾ പറയുന്നത്.
അപ്പൊ അങ്ങനെയാണെങ്കിൽ ഞാൻ ചോദിക്കുന്നത്, ഒന്നോ രണ്ടോ പേര് ചെയ്യുന്ന കുറ്റത്തിന് സമൂഹത്തിലെ ഒരു എയ്റ്റി പെർസെന്റേജ് ആളുകൾ അങ്ങനെയാണോ?
സമൂഹം എല്ലാം അങ്ങനെയാണ് എന്നാണ്. അതെ, ഞാനും അങ്ങനെയല്ല.
ഞാൻ അങ്ങനെയല്ല,
നിങ്ങൾ രണ്ടുപേരെ എങ്ങനെയാണെന്ന് ഞങ്ങൾക്ക് ഈ വീഡിയോ കണ്ടപ്പോൾ മനസ്സിലായി. അതവിടെ നിൽക്കട്ടെ. സമൂഹത്തിലുള്ള എല്ലാവരും തെറ്റുകാരല്ല. നിങ്ങൾക്ക് കാര്യങ്ങളൊക്കെ മനസ്സിലായിട്ടുണ്ടല്ലോ, കത്തിയിട്ടുണ്ടല്ലോ. വേടന്റെ വരികൾ ശ്രദ്ധിക്കണം, വേടന്റെ വരികൾ ശ്രദ്ധിക്കണം. എന്ത് വരികളാ ശ്രദ്ധിക്കാനുള്ളത്? സംഘികളായിട്ടുള്ള കുറെ മണ്ടന്മാർക്കും മണ്ടികൾക്കും മാത്രമാണ് എന്തായതുള്ളത് വേടന്റെ വരികൾ അങ്ങോട്ട് പിടിക്കാതിരുന്നിട്ടുള്ളൂ. ബാക്കിയുള്ള എല്ലാവർക്കും വേടന്റെ വരികൾ ഇഷ്ടപ്പെട്ടിട്ടുണ്ട് കേട്ടോ. ഇവിടെയുള്ള ആളുകൾക്ക് വേണ്ടി തന്നെയാണ്. അവർ തന്നെ പറഞ്ഞില്ല, വേർതിരിവ് അത് നടക്കരുത്, അത് ഉണ്ടാവരുത്, അതിനു വേണ്ടിയിട്ടാണ് വേടന്റെ പാട്ട് എന്നുള്ളത്. കാര്യം മനസ്സിലാവുന്നുണ്ട്. എന്നാലോ മനസ്സിലാവാത്തത് പോലെ നടിക്കുന്നതല്ല, ഉള്ളിൽ എന്താണെന്ന് ഞങ്ങൾക്ക് വ്യക്തമായിട്ട് മനസ്സിലാക്കാൻ കഴിയുന്നുണ്ടാ.
എന്റെ ഫ്രണ്ട് സർക്കിളിൽ ഒരാളും അങ്ങനെയല്ല.
അങ്ങനെ
അപ്പൊ ഞാനും ഇവൻ പറയുന്ന പാട്ടില് കാൽപ്പെട്ടല്ലേ? ഇവൻ പറയുന്ന വരികളിലെ ക്രൂരന്മാരായിട്ടുള്ള ആളുകളുടെ ലിസ്റ്റിൽ ഞാനും പെടുന്നില്ലേ? അതിനെന്ത് എന്ത് അവകാശം അവനുള്ളത് അങ്ങനെ പറയാൻ വേണ്ടിയിട്ട്?
ഏഹ് അപ്പൊ സമ്മതിച്ചു തന്നില്ലേ? വേടൻ ഒരാളെയും ഫോക്കസ് ചെയ്ത് പറഞ്ഞല്ല. തമ്പുരാൻ എന്ന് പറഞ്ഞ സാധനം നീയാണോ? നീ ഏത് തമ്പുരാൻ? പാണനല്ല പുലയനല്ല എന്നുള്ള വാക്ക് പറയുന്നു. തമ്പുരാനാണേൽ എനിക്കൊരു അതുമില്ല എന്നും പറയുന്നു. നീ ഏത് തമ്പുരാനാടാ? മനോഭാവം കൊണ്ട് നല്ല അടിപൊളി തമ്പുരാനാണെന്ന് മനസ്സിലാവുന്നുണ്ട്. അപ്പൊ അടുത്ത വരിയൊക്കെ ആണേലൊരു അതുമില്ല. എന്തുവാടേ ഇത്?
അറിയാലോ, കോടികൾ മുടക്കി ഉണ്ടാക്കുന്ന ഒരു വലിയൊരു എന്റർടൈനറാണ് ഒരു സിനിമ എന്ന് പറയുന്നത്. ആ സിനിമ റിലീസ് ആകുന്നതിന് മുമ്പ് ഒരു പ്രോസസ്സ് ഉണ്ട്. എന്താണെന്നറിയോ? പറയാൻ പറ്റുമോ?
കുറെ ഉണ്ടല്ലോ പ്രോസസ്.
അതിന് സർട്ടിഫിക്കറ്റ് എടുക്കണം അല്ലെ?
സർട്ടിഫിക്കറ്റ്, ആ ആ സെൻസസ്,
സെൻസർ സർട്ടിഫിക്കറ്റ് എടുക്കണം. സെൻസർ സർട്ടിഫിക്കറ്റിൽ എന്താണ് ശരിക്കും നോക്കുന്നത്? അതിനകത്ത് നമ്മുടെ സമൂഹത്തിന് ദോഷകരമായിട്ടുള്ള കാര്യങ്ങളുണ്ടോ?
എന്തെങ്കിലും കണ്ടന്റുകളുണ്ടോ?
പൊളിറ്റിക്കലി എന്തെങ്കിലും ഫോക്കസ് ചെയ്യുന്ന കാര്യങ്ങളുണ്ടോ?
ഉം
അല്ലെങ്കിൽ അത് ഏത് ജോണലിലുള്ള പടമാണ്, ഏത് കാറ്റഗറി ആളുകൾക്കാണ് കാണുന്നത്?
ഉം ഉം
ഒരു പതിനെട്ട് വയസ്സിന് മുകളിലുള്ള ആളുകൾക്ക് കാണാൻ പറ്റുന്ന പടങ്ങൾക്ക് വേറെ സർട്ടിഫിക്കറ്റും അതിന് താഴെയുള്ള ആളുകൾക്ക് അല്ലെ, ആ ഒരു വേർതിരിവ് യു എ എ അല്ലെങ്കിൽ യു കാറ്റഗറി എന്നുള്ള സാധനങ്ങളുണ്ട് അല്ലെ?
ആ ആ
അത് കഴിഞ്ഞതിന് ശേഷമാണ് ഈ കോടികൾ മുടക്കിയ സിനിമ എവിടെ വരുന്നത്? തിയേറ്ററിൽ വരുന്നത്.
തിയേറ്ററിൽ.
അങ്ങനെയാണെങ്കിൽ ഇതുപോലുള്ള സ്റ്റേജ് പ്രോഗ്രാമിൽ പാടുന്ന പാട്ടുകളുടെ വരികൾ മോണിറ്റർ ചെയ്യണം, സെൻസർ ചെയ്യണം. സമൂഹത്തിന് എഗെയിൻസ്റ്റ് ആണ്, ഭൂരിഭാഗം ജനങ്ങൾക്ക് എഗെയിൻസ്റ്റ് ആണ് ഇത്തരം പാട്ടുകൾ.
വാവ്, ബ്യൂട്ടിഫുൾ, നല്ല ആശയമാണ്. ഇവന്റെ കയ്യിൽ അങ്ങനെ കുറെ നല്ല നല്ല ആശയങ്ങളുണ്ട് കേട്ടോ.
ഒരു കലാകാരന്റെ സ്വാതന്ത്ര്യമാണ് അയാൾ എന്ത് വരി എഴുതണം എന്നുള്ളത്. അത് ഇറങ്ങിയതിന് ശേഷം ആർക്കെങ്കിലും ബുദ്ധിമുട്ടുണ്ടെന്നുണ്ടെങ്കിൽ നിയമപരമായി മുന്നോട്ട് പോവുക. എല്ലാ വരികളും സെൻസർ ചെയ്യണം എന്നുള്ള അയാളുടെ സ്വാതന്ത്ര്യത്തിന്റെ മുകളിൽ ഒരു സെൻസറിങ്ങും വേണ്ട മോനെ. അങ്ങനെ ഒരു സെൻസറിങ് ഇവിടെ നടക്കൂല. പിന്നെ സിനിമയിലെ സെൻസറിങ് കൃത്യമായി പറഞ്ഞിട്ടുണ്ട്. അതിലെ രാഷ്ട്രീയം അത് വേണ്ടെങ്കിൽ ഒഴിവാക്കണം എന്നുള്ളത്. ആവിഷ്കാര സ്വാതന്ത്ര്യം കത്രിക വെച്ച് കട്ട് ചെയ്ത് കളയണമെന്നാണ് ആള് പറയുന്നത്. കൊള്ളാം. ഇപ്പൊ എമ്പുരാന് കട്ടിടാൻ വേണ്ടിയിട്ട് കുറെ ആൾക്കാർ കിടന്നിട്ട് കുത്തി മറിഞ്ഞല്ലോ, ആ ഒരു ഗണത്തിൽ പെടുത്താ ഇവനെ. ഓക്കെ, ഇനി വേടന്റെ വരികളൊക്കെ എന്ത് ചെയ്യണം? സെൻസർ ചെയ്യണം എന്നാ പറയുന്നത്. വേടന്റെ വരികൾ സെൻസർ ചെയ്യുമ്പോൾ നല്ല അടിപൊളി വരികളായിട്ട് തന്നെ അത് കിട്ടും. അതിലൊരു പ്രശ്നം ഉണ്ടാവാനും പോണില്ല. പിന്നെ മുടി എന്ന് പറയുന്ന തമിഴ് പദം അത് സെൻസർ ചെയ്തിട്ട് പോലും കട്ട് ചെയ്ത് കളയുന്നില്ല. കാരണം അതിനെ തെറിയായിട്ട് പരിഗണിക്കില്ല എന്ന് കൃത്യമായിട്ട് സെൻസർ ബോർഡ് തന്നെ പറഞ്ഞ കാര്യമാണ്. ഇനി അതൊരു പ്രശ്നമായിട്ട് എനിക്ക് തോന്നുന്നുണ്ടെന്നുണ്ടെങ്കിൽ, വേടന്റെ എല്ലാ വരികളും നിനക്ക് പ്രശ്നമായിട്ട് തോന്നുന്നുണ്ടെന്നുണ്ടെങ്കിൽ തമ്പുരാൻ തന്നെയാടാ നീ, നീ തമ്പുരാനാ.
സമൂഹത്തിനെ ശരിക്കും പറഞ്ഞാൽ ഡിവൈഡ് ആൻഡ് റൂൾ എന്നുള്ള സിസ്റ്റമാണ് അവർ കൊണ്ടുവരുന്നത്. ആളുകൾ ഒന്നിച്ച് നിന്ന് കഴിഞ്ഞാൽ ഇവരാരുമല്ല, ഇവർ ആളുകളെ വിഭജിക്കുകയാണ്, പല തട്ടിൽ ഇല്ലാണ്ടാക്കുകയാണ്. എന്നിട്ട് ഈ കലക്കവെള്ളത്തിൽ മീൻ പിടിക്കുന്ന രീതിയിലുള്ള കാര്യങ്ങളാണ് ഇപ്പോഴത്തെ സിസ്റ്റം ഗവൺമെന്റ് ചെയ്തത്.
ഏത് കലക്ക് വെള്ളത്തിൽ മീൻ പിടിക്കുന്നത്? ഈ വേടൻ എന്ന് പറഞ്ഞാൽ ഒരു രാഷ്ട്രീയക്കാരനാണെന്നാണ് തെറ്റിദ്ധരിച്ചിട്ടുള്ളത് കേട്ടോ ആള്. ഇനി വേടന്റെ ഏത് പാട്ടാണ് കേട്ടിട്ടുള്ളതെന്ന് അറിയില്ല. അപ്പൊ ശശികലൊക്കെ പറഞ്ഞ പോലെ ഒരു പാട്ടിന്റെ നാല് വരി മാത്രം കേട്ടിട്ട് കീറി മുറിച്ച് വർത്താനം പറയാൻ വേണ്ടി വരുന്ന ആളുകളാണ് തോന്നുന്നു കേട്ടോ. ബുദ്ധിയും വരും വിവേകവും ഒന്നുമില്ലാത്തൊരു മനുഷ്യനാണെന്ന് കൃത്യമായിട്ട് മനസ്സിലോട്. ഗ്രാജുവേറ്റ് ഒക്കെ എത്രേ, അതൊക്കെ ഉണ്ട് കേൾക്കുമ്പോളാ ഇങ്ങനെയുള്ള ആളുകൾക്ക് ഇതൊക്കെ കിട്ടും. കൊള്ളാം കൊള്ളാം.
ഉണ്ടോ? ഈ ജാതിയും മതവും ഈ കറുപ്പും വെളുപ്പും ഒക്കെ ഇത്ര പ്രശ്നമാണെങ്കിൽ ഒരു ഗവൺമെന്റിൽ അല്ലെങ്കിൽ ഒരു സ്കൂളിൽ ഒരു കുട്ടിയെ ചേർത്താൻ പോകുമ്പോൾ അവിടെ ചോദിക്കുമല്ലോ, നിന്റെ കാസ്റ്റ് ഏതാ, നീ ഏതാ ജാതി ചോദിക്കുമല്ലോ. എടുത്തുക്കളാ, എന്താ ചെയ്യാത്തെ? ഇത്ര വലിയ പ്രശ്നം ഗവൺമെന്റിന് ഉണ്ടെന്നുണ്ടെങ്കിൽ അത് ഒഴിവാക്കുക.
ഐശ്വരി എടാ, നിനക്ക് അതറിയില്ല? സ്കൂളുകൾ ചേർക്കണ സമയത്ത് നമ്മുടെ മക്കൾക്ക് വേണമെങ്കിൽ നമുക്ക് ജാതി കോളം നിൽ എന്ന് എഴുതി കൊടുത്ത് ഒപ്പിടാം. അതറിയോ? സി കെ വിനീതല്ലേ ആ ഫുട്ബോൾ പ്ലെയർ, അയാൾ അയാളുടെ കുഞ്ഞിന് ജാതിക്കോളം നില്ലാണ് ഇട്ടിട്ടുള്ളത്. അതായത് ജാതി ഇല്ല എന്നുള്ളൊരു സാധനം ഇട്ടിട്ടുണ്ട്. ജാതി മതമൊന്നും ഇല്ല എന്നാണ് ഇട്ട് കൊടുത്തിട്ടുള്ളത്. നമുക്ക് തീരുമാനിക്കാം അത്. പിന്നെ മക്കൾക്ക് ഭാവിയിൽ വേണമെങ്കിൽ അത് മാറ്റി എഴുതാന്നുള്ളതാ. അപ്പൊ ഗവൺമെന്റ് സ്കൂളുകളിൽ നിന്നും എന്ത് ചെയ്യണം? ജാതിക്കോളം എടുത്ത് കളയണം. ജാതിക്കോളം എടുത്ത് കളഞ്ഞു കഴിഞ്ഞിട്ടുണ്ടെന്നുണ്ടെങ്കിൽ ജാതി ഇല്ലല്ലോ പിന്നെ. അങ്ങനെയാണെങ്കിൽ ആ കുഞ്ഞൊക്കെ വലുതായി വളർന്നു വന്ന് അവന് ജാതി ഇല്ല കേട്ടോ, അവൻ എസ് സി എസ് ടി ആയിരിക്കും, പക്ഷെ അവന് ജാതി ഇല്ല. കോളത്തിൽ നിന്ന് കട്ട് ചെയ്ത് കളഞ്ഞ അത് കഴിഞ്ഞു. അവൻ ഏത് വീട്ടിൽ നിന്നും പെണ്ണ് കിട്ടും. അതാണ് ഇതിന്റെ ഏറ്റവും വലിയ ഒരു സം ഒരു രസകരമായ കാര്യം. പിന്നെ ഏത് അമ്പലത്തിലും പൂജാരിയായിട്ടും കയറാം, അത് വലിയൊരു കാര്യമാണല്ലോ. അതായത് ജാതിയുടെ ഒരു സംഭവം കൊണ്ട് കട്ട് ചെയ്ത് കളഞ്ഞാൽ നമുക്ക് എല്ലാവർക്കും സ്വാതന്ത്ര്യം, എല്ലാവരും ഹിന്ദുക്കളായി, അമ്പലത്തിൽ പൂജാരി, ഏത് വീട്ടിൽ നിന്നും പെണ്ണ് ചോദിക്കാം, മനസ്സിലായല്ലോ അല്ലേ? എവിടുന്നും പെണ്ണും ചോദിക്കാം, പെണ്ണും കിട്ടും, ഒരു കുഴപ്പമില്ല, അവൻ അടിപൊളിയായിട്ട് മുന്നോട്ട് പോകാം. ഇതന്നെയാണ് ഞാനും ആഗ്രഹിക്കുന്നത്. Thank യുടാ.
ആ അങ്ങനത്തെ കോളം വേണ്ട. നമ്മൾ മനുഷ്യരാ. നിന്നെ കട്ട് ചെയ്താലും എന്നെ കട്ട് ചെയ്താലും ബ്ലഡാ വരുന്നത്. നമ്മൾക്ക് പ്രത്യേകതയൊന്നുമില്ല. ഇപ്പം നായരായാലും നമ്പൂരി ആയാലും പാണനായാലും പൊലയനായാലും അവരെല്ലാം ബ്ലഡ് ഒരുപോലെയാ. ഇച്ചിരി കറുത്തിട്ടുണ്ട്, വെളുത്തിട്ടുണ്ട്. മേ ബി ഞാനും നാല് ദിവസം വെയിലടിച്ചാൽ കറുക്കും, ചിലപ്പം ആ ജീവിച്ചു വരുന്ന ചുറ്റുപാടിൽ കറുക്കും. ഇതൊന്നും വലിയ പ്രശ്നങ്ങളല്ല. ഇന്ന് സൊല്യൂഷൻ ഉണ്ടല്ലോ. എത്ര വലിയ പ്രശ്നമാണ് ഗ്ലൂട്ടാത്തയോൺ അടിക്കുക, വെളുത്തു വരും. അല്ല, ഒബ്വിയസ്ലി ഇത്ര വലിയ പ്രശ്നമുണ്ട് ഗ്ലൂട്ടാത്തയോൺ അടിക്കുന്നേ.
നിന്റെ മനസ്സിലൊരു കറുപ്പുണ്ട്, ഒരു ഇരുണ്ട കറുപ്പ്. അത് നീ എത്ര ഗ്ലൂട്ടാത്തയോൺ അടിച്ചാലും മാറ്റില്ല. ഇനി അതിലും വലിയ കോമഡി ഒരു വിഷം കുടിക്കുക എന്നാ പറയുന്നത്. ഗ്ലൂട്ടാത്തയോൺ കഴിച്ചാണ്ടാവുന്ന ഒരുപാട് പ്രോബ്ലംസിനെ കുറിച്ചിട്ട് ഞാനൊരു വീഡിയോ ചെയ്തിട്ടുണ്ട്. ഒരുപാട് കൂതറ ഇൻഫ്ലുവാണേഴ്സ് ചെയ്യുന്ന വീഡിയോസിനെ വെച്ചുകൊണ്ട് തന്നെ ചെയ്തിട്ടുണ്ട്. ശരീരത്തിന് കേടായൊരു സാധനമാണ്. അതാണ് ഇവൻ പറയുന്നത്, നിങ്ങൾക്ക് അത്ര ബുദ്ധിമുട്ടുണ്ടെങ്കിൽ വിഷം കുടിക്കൂ എന്ന് പറയുന്നത് പോലെ. കറുപ്പൊരു വിഷയമല്ല, സത്യമാണ്, കറുപ്പൊരു വിഷയമല്ല. അത് എനിക്കും നിനക്കും ചിലപ്പോ കുറെ ആളുകൾക്ക് മാത്രമാണ്. എല്ലാവർക്കും കറുപ്പ് ഒരു കുഴപ്പമില്ല എന്ന് പറയാൻ പറ്റുമോ? ഇല്ല. കറുപ്പിന്റെ വേർതിരിവ് നമ്മുടെ നാട്ടിൽ നിന്നല്ല, ലോകം മുഴുവൻ നടക്കുന്നുണ്ട്. മനുഷ്യരാശി അവസാനിക്കുന്ന കാലം വരെ അതുണ്ടാവും. അതിനെ ഈ ഒരു രീതിയിൽ ഇമാതിരി ഉദാഹരണം വെച്ചുകൊണ്ട് നിനക്ക് എങ്ങനെയാടാ കൊണക്കാൻ തോന്നുന്നത്?
വേടനുണ്ടല്ലോ അന്ന് ഒമ്പത് ലക്ഷം രൂപ അവന്റെ കയ്യിൽ നിന്ന് പിടിച്ചത്. അവനിപ്പോ അത്ര വലിയ പ്രശ്നമാണെങ്കിൽ ഗ്ലൂട്ടാത്തയോൺ അടിക്കാൻ പറ. എത്ര ഡോക്ടേഴ്സ് ഉണ്ട്, എത്ര പ്രശ്നങ്ങളുണ്ട്. മൈക്കിൾ ജാക്സൺ വരെ കറുത്തവറക്കാരനായിരുന്നു, വെളുത്തു. അങ്ങനെയെങ്കിലും അവന്റെ പ്രശ്നങ്ങൾ തീരട്ടെ. സമൂഹത്തിനെ ഇങ്ങനെ വളച്ചൊടിച്ച് വേറെ ലെവലിലേക്ക് അല്ലെങ്കിൽ ഒരു പുതിയ തലമുറയെ വേറൊരു ഒരു ജോണലിലേക്ക് കൊണ്ടുപോകരുത്.
ചാണകം, ഗോമൂത്രം എല്ലാം അടിച്ചു കയറ്റി എന്തോ ആയവനാണ് ഇവനെന്ന് ഈ ഒരു വാക്ക് കേട്ടാ മനസ്സിലായിക്കൂടെ? വേടൻ നല്ല പൈസ ഉണ്ടല്ലോ, അവന് പോയി വെളുത്തൂടെ എന്നാ പറയുന്നത്. അപ്പോഴും മനസ്സിലായില്ലേ, വേർതിരിവ് തന്നെയാണ് അവിടെ. കറുപ്പിനെയും വെളുപ്പിനെയും ഇതിനൊക്കെ ഉദാഹരണം പറയാൻ പറ്റുന്നില്ല. അമ്മാതിരി കൂതറയാട്ടോ. ഇവനൊക്കെ ഏതാടാ, ഇവനൊക്കെ ഏതാ സിനിമാ നടൻ എന്നൊക്കെയാണ് കാണുന്നത്. ഏത് പടത്തിലാടാ ഇവനുള്ളേ? എന്താണ് മോഹനനോ അങ്ങനെ എന്താണ് ആളുടെ പേര്? നായരാണ് സമ്മതിക്കുന്നുണ്ട്. ആളെ നായരെന്ന് വിളിക്കുമ്പോ അയാൾക്ക് തെറിയായിട്ട് തോന്നുന്നുണ്ട് അത്രേ. അതുകൊണ്ട് മുഴുവൻ ഈ എല്ലാ മനുഷ്യന്മാരെയും ജാതി വിളിക്കാം, ഒരു കുഴപ്പമില്ല. സ്കൂളിൽ നിന്ന് ജാതി കട്ട് ചെയ്ത് കളഞ്ഞു കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ എല്ലാവരും ഈക്വൽ, എല്ലാവരും ഹിന്ദുക്കളായി എന്നുള്ള കാര്യമാണ് പറയണത്. എന്റെ പൊന്നു മക്കളെ, ഇങ്ങനെ കുറെ കൂതറകൾ ഇറങ്ങിയിട്ടുണ്ട്. വേടൻ പറയുന്നത് എന്താണെന്ന് പോലും ഈ നാറികൾക്ക് മനസ്സിലാവുന്നില്ലല്ലോ എന്നുള്ളതാണ്. ഈ പുതിയ തലമുറ ഓരോ രാഷ്ട്രീയ പാർട്ടിയുടെ പിന്നാലെ നടന്നിട്ട് അനാവശ്യമായിട്ട് ഒന്നും അറിയാത്ത പല ആളുകളെയും തെറിയും വിളിച്ച് അങ്ങോട്ടും ഇങ്ങോട്ടും വെട്ടിക്കുത്തി കൊല്ലാതിരിക്കാനും കൂടിയിട്ടാണ് വേടൻ വർത്താനം പറയുന്നത്. നമ്മൾ പഠിക്കേണ്ട രാഷ്ട്രീയം എന്താണെന്നാണ് പറഞ്ഞു കൊടുക്കുന്നത്. അത് അംബേദ്കറിന്റെ രാഷ്ട്രീയമാണെന്നാണ് പറയുന്നത്. ഭരണഘടനയെ കുറിച്ചിട്ടാണ് പറയുന്നത്. അതായത് ഒരു കൊടിയും പിടിക്കേണ്ട കാര്യമില്ല നമ്മളെ രാഷ്ട്രീയത്തിന് എന്നാണ് പറയുന്നത്. എല്ലാവരും മനുഷ്യരായി കാണുക എന്നാണ് പറയുന്നത്. എല്ലാവരും ഒന്നാവണം എന്നാണ് പറയുന്നത്. അപ്പോ ജാതീയമായിട്ട് അധിക്ഷേപങ്ങൾ നടക്കുന്നില്ല, വർണ്ണപരമായിട്ടുള്ള പ്രശ്നങ്ങൾ നടക്കുന്നില്ല എന്നാണ് ഇവൻ ഒറ്റയടിക്ക് പറഞ്ഞത്. ഇവന്റെ മുന്നിൽ കണ്ടില്ല, അതുകൊണ്ട് അതില്ല എന്നുള്ളത്. ഇവൻ ന്യൂസ് കാണുന്നില്ലായിരിക്കാം, അതുകൊണ്ടാണ് ഇതൊന്നും അറിയാത്തത്. കുറച്ച് ലോകവിവരത്തിന് വേണ്ടി കുറച്ചെങ്കിലും പത്രമോ അല്ലെങ്കിൽ കുറച്ച് ചാനലുകളൊക്കെ ഒന്ന് കാണുക എന്നുള്ളതാ. ആരോ പറയുന്നത് കേട്ടുകൊണ്ട് ഇവിടെ കിടന്ന് തുള്ളല്ല എന്റെ പൊന്നു മോനെ.
വലിയ വലിയ വിഡ്ഢിത്തരങ്ങളാണ് നാറി വിളിച്ചു പറഞ്ഞുകൊണ്ടിരിക്കുന്നത് എന്നുള്ളതാണ്. അപ്പൊ ആരാണ് അയാള്? തമ്പുരാനാണ് എന്ന് ഉറക്കെ ഉറക്കെ ഉണ്ട് പറഞ്ഞിട്ടുണ്ട്. അപ്പോ വേടൻ പറയുന്ന തമ്പുരാക്കന്മാർ ഓരോ ദിവസം ഇങ്ങനെ പൊട്ടി മുളക്കിണ്ട്. ഹൈ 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 ഹൈ, എന്താ അത്? വരട്ടെ, വരുന്നവർക്ക് നമുക്ക് അതിലെ എട്ടിന്റെ പണി കൊടുക്കാം അല്ലേ? വീണ്ടും വരെ പുതിയ വാർത്താ വിശേഷങ്ങളുമായി സന്ദീപ് സൈനിങ് ഓഫ്.